എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലച്ചനും മോളും കൂടെ കൃഷ്ണമംഗലത്ത് കിടക്കുന്ന പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ്. അവസാനം ദേവി ഒരു കമ്പൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് ബാലനോട് പറഞ്ഞു, ബാ ബാലച്ച ഒന്ന് സഹായിക്കാൻ പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്ന കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുവാണ്. അതെ, നിന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ഞാൻ കൂട്ടു നിൽക്കുമോ നീ വിചാരിച്ചു എന്ന് ചോദിക്കുക. അയ്യോ, ഇതെന്താ ബാലച്ചൻ ഇങ്ങനെ പറയണേ, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ബാലച്ചൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് സങ്കടമാകും. വേറെ ആര് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ പക്ഷെ ബാലച്ചൻ പറഞ്ഞാൽ മാത്രം എനിക്ക് വിഷമാവെന്ന് പറയാ. ഇങ്ങനൊന്നും പറയല്ലേ ബാലച്ച, ഞാൻ പാവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതെ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാ, നീയല്ലേ ഇത് ചുരുട്ടുകൂട്ടി എറിഞ്ഞെന്ന് ചോദിക്കാ. അത് പിന്നെ ബാലച്ചൻ പറഞ്ഞോണ്ടല്ലേ കളയാൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ എറിഞ്ഞത്, അതിനിപ്പം ബാലച്ചൻ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ഉം എന്തേലും ആട്ടെ പിൻ എന്നും പറഞ്ഞോണ്ട് ബാലനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് രണ്ടുപേരും കൂടെ കൂടി അത് എടുക്കാൻ നോക്കണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, ബാലച്ച അത് ഇങ്ങോട്ട് തട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി ഒരു വിധത്തിലും കൂടെ മതിലിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ആ സമയത്താണ് അലോക് മുറി നീ കാഴ്ച കാണുന്നേ. ബാലനും മോളും കൂടെ ഇങ്ങനെ അവിടെ നിൽക്കുന്നതും അവരെന്തോ ഒരു സംഭവം അവിടെ ചെയ്യാൻ നോക്കുന്നേം കണ്ടു മുറി നിന്നിട്ട്. ഓഹോ, അപ്പൊ അവരെന്തോ ചെയ്യാൻ നോക്കുന്നേ. പെട്ടെന്ന് ബാൽ അലോ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അലോക് വരുന്നേ കണ്ടത് ശ്രീദേവിയും ബാലനും കൂടെ കമ്പ് വിട്ടിട്ട് അവർ തിരിഞ്ഞു നിൽക്കുവാണ്. പെട്ടെന്ന് അലോ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, സത്യം പറ, നിങ്ങൾ രണ്ടും ഇവിടെ എന്ത് ചെയ്യോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ബാലനൊന്നും മിണ്ടിയില്ല. ബാലനാകപ്പെട്ടൊരു വെപ്രാളമായിപ്പോയി. പക്ഷെ ശ്രീദേവി വിട്ടുകൊടുത്തില്ല. അതെ, ഞങ്ങൾ ഞങ്ങളുടെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്, ഞങ്ങളിവിടെ പലതും ചെയ്തു നിൽക്കും, നിനക്ക് എന്താടാന്ന് ചോദിക്കുക കാര്യം. നിങ്ങൾ കോമ്പൗണ്ടിലാ നിന്നെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് നോക്കി എന്തോ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ആ കമ്പ് അവിടെ കിടക്കുന്നുണ്ടേ. ആ കമ്പെടുത്തു. സത്യം പറ, ഈ കമ്പ് വെച്ച് നിങ്ങളിവിടെ എന്ത് ചെയ്യുമായിരുന്നു ചോദിക്കുക. പിന്നെ കമ്പ് വെച്ച് ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനായിട്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് നോക്കി പോലും ഇല്ലെന്ന് ശ്രീദേവി പറയാ. അതൊന്നുമല്ല, നിങ്ങൾ ഈ കമ്പ് വെച്ച് ഇവിടെ എന്തോ കുഴിക്കാനോ അങ്ങനെ എന്തോ ഒന്ന് ശ്രമിക്കുമായിരുന്നു. ആ സമയത്ത് അവിടെ പേപ്പർ കിടപ്പുണ്ട്. പക്ഷെ അലോക ആ പേപ്പർ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. ഇവിടെ എന്തോ ഒരു കുഴിക്കാൻ നിങ്ങൾ ശ്രമിക്കുമായിരുന്നു പറയണം. കുഴിക്കാനാ ഞങ്ങളെ? അതെ, കുഴിച്ചിട്ട് വല്ല കൂടോത്രോ അങ്ങനെ എന്തോ ഇടാനായിട്ട് പോകുമായിരുന്നു. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. സത്യം പറ, ഞാൻ വന്നതോടുകൂടി നിങ്ങളുടെ പ്ലാനെല്ലാം പൊളിഞ്ഞില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പിന്നെ ദേ ഒന്നും മിണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ അത്രക്കാരൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യത്തുമില്ല എന്ന് പറയണം. പിന്നീട് ബാലന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ബാലച്ച ഇവൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ടതും അലോക് നോക്കിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ അങ്ങേര് മിണ്ടെന്ന് പോലുമില്ല, എന്തോ കുറ്റം ചെയ്ത മട്ടില്ലേ നിൽക്കുന്നതെന്ന് ചോദിക്കണം. അതെ, ബാലച്ചൻ നിന്നോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ ബാലച്ച വന്നേ ഇങ്ങോട്ട്, ഇവനെ പോലുള്ളവരോട് സംസാരിക്കുന്നിടത്തേക്ക് തല കൊടുത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. വരാനും പറഞ്ഞ് ബാലന്റെ കൈയും പിടിച്ച് അങ്ങോട്ട് കയറി പോവാണ്. അലോകിന് എന്തോ ഒരു പന്തികേട്. അലോക് അവിടെ ചുറ്റും പുറം നോക്കി, കുഴിയൊന്നും കാണുന്നില്ല. പക്ഷെ ഇതൊന്നുമല്ല, എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു. അലോക് പെട്ടെന്ന് ആ കമ്പൊക്കെ ആയിട്ട് നേരെ വീട്ടിനകത്ത് കയറി ഓടുവാണ്. അതിനുശേഷം അമ്മയെ മുത്തശ്ശി ഇങ്ങോട്ടേക്ക് ഓടി വരാൻ പറഞ്ഞ് അവിടെ കിടന്ന് അലറുവാണ്. അപ്പോഴേക്കും നന്ദിതയും രാജശ്രീയും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വരുവാണ്. എന്താടാ കാര്യം എന്ന് രാജശ്രീ ചോദിക്കുക. എന്റെ അമ്മേ, അപ്പുറത്താ ബാലനും മരുമോളും ഉണ്ടല്ലോ ശ്രീദേവി, അവർ നമ്മുടെ മുറ്റത്ത് എന്തോ കൂടോത്രം ചെയ്യാൻ ഒരുങ്ങുമായിരുന്നു പറയണം. ഏ കൂടോത്രം ചെയ്യാനോ? എന്ത് കൂടോത്രം? ഇങ്ങ് നോക്ക്, ഈ കമ്പ് വെച്ച് നമ്മുടെ മുറ്റത്ത് എന്തോ ഒരു കുഴിയെടുത്ത് എന്തോ ഏലസോ തകിടോ അങ്ങനെ എന്തോ കുഴിച്ചിടാനുള്ള പ്ലാനായിരുന്നു പറയണം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, എടാ അങ്ങനെയൊന്നും ആയിരിക്കില്ല, നിനക്ക് വെറുതെ തോന്നിയായിരിക്കും എന്ന് പറയാ. എന്റെ മുത്തശ്ശി, ഞാൻ കണ്ണും കൊണ്ട് കണ്ട കാര്യ, ഇനി ഇത് കൂടുതൽ ഞാൻ എന്താ പറയണ്ടേ, എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും രാജശ്രീ പറഞ്ഞു, എടാ കമ്പും കൊണ്ട് എങ്ങനെയാടാ കുഴി കുത്തണേന്ന് ചോദിക്കാ. അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഇറങ്ങി ചെന്നോട് കൂടിയിട്ട് അവരുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു. രണ്ടുപേരും ആ കമ്പ് ഇട്ടിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോയെന്ന് പറയണം. ഇത് കേട്ടാ നന്ദിത പറഞ്ഞു, എനിക്കിതൊട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഉം വിശ്വസിക്കൊന്നും വേണ്ട, ഒരു പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യാ. ഇപ്പൊ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരം മിക്കവാറും കണ്ടോ അവര് കുഴി കുഴിക്കാനായിട്ട് മിക്കവാറും ഇറങ്ങും. ആ സമയത്ത് കയ്യോടെ പിടികൂടണം. പകല് പരാജയപ്പെട്ടെന്നോർത്ത് വൈകുന്നേരം അടങ്ങിയിരിക്കണമെന്നില്ല, രണ്ടുപേരും എന്തേലുമൊക്കെ ചെയ്യും എന്നൊക്കെ പറയാണ്. ആ സമയം മുറിക്കകത്തേക്ക് കയറി വന്നിട്ട് ബാലനാകെപ്പെട്ട ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, ബാലച്ച ടെൻഷനൊന്നും അടിക്കണ്ട, എങ്ങനെയാണല്ലോ ഞാൻ ആ പേപ്പർ പൊക്കിയിരിക്കുമെന്ന് പറയാ. ദേ ദേവി, അത് കിട്ടിയില്ല ആ പാടെ പ്രശ്നമാവെന്ന് പറയാ. ബാലച്ച ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്താണ് രാത്രിയിലാണെങ്കിലും ആ പേപ്പർ അവിടുന്ന് പൊക്കുന്ന് പറയാ. ആ പേപ്പർ എടുത്തില്ലേ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. മീനാക്ഷിയുടെ ജോലിയെ ബാധിക്കുന്ന കാര്യമാ. ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ബാലച്ചൻ എന്താ എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുകയാണ്. വേണമെങ്കിൽ എനിക്ക് ഒറ്റ ചാട്ടത്തിന് ചാട്ടതും എടുക്കായിരുന്നു, പക്ഷെ കൃഷ്ണമകളാന്ന് പറഞ്ഞോണ്ട് ഏ വേണ്ട വേണ്ട. ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാന് അവിടെ ചെന്ന് മാപ്പ് പറഞ്ഞ പേപ്പറങ്ങ് എടുത്താലോ, അങ്ങനെയാണെ പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അവരാ പേപ്പർ എടുത്ത് കത്തിച്ചു കളഞ്ഞാൽ അതോടുകൂടി തീരും. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അവരുടെ കാല് പിടിച്ചിട്ടാണ് ശരി ആ പേപ്പർ ഞാൻ എടുക്കാരെന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, ബാലച്ച ബാലച്ചൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, അതിന്റെ കാര്യമൊന്നുമില്ല. ഈ ദേവി ഒരു കാര്യമായിട്ട് ഏറ്റത് തന്നെയാ. ആ പേപ്പർ എടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു, ബാലച്ചൻ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അപ്പോഴേക്കുമാണ് ഗോമതിയുടെ വിളി വന്നേ. ബാലേട്ടൻ എന്തെടുക്കും അങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ട്, ദേ ഗോമതി വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞോണ്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആകെപ്പാ ടെൻഷനോടുകൂടി ആകാശ് നിൽക്കുകയാണ്. അപ്പൊ ആകാശിനെ സമാധാനിപ്പിച്ച് രാമേട്ടനും ധർമ്മനും അഴി തന്നെയുണ്ട്. രാമേട്ടൻ പറഞ്ഞു, വിഷമിക്കണ്ട മോനെ, കഷ്ടകാല സമയത്ത് ഇങ്ങനെ ഓരോ മാരണങ്ങളൊക്കെ വന്നു കയറും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക, ധൈര്യമായിട്ടിരിക്കുക, എല്ലാം കലങ്ങി തെളിയുന്നൊരു സമയം വരുമെന്ന് പറയണം. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വന്നിട്ട് പറഞ്ഞു, എന്താടാ ആകാശേ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, എന്ത് ചെയ്യാനാ, ആ പേപ്പർ പോയതിന്റെ പേരില് ഭയങ്കര ടെൻഷനാ. എന്തേ മീനാക്ഷി വിളിച്ചിട്ട് സസ്പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞെന്ന് പറയണ. ഏ സസ്പെൻഷനോ? അതെ. അതോടുകൂടി ആകാശനാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ. അവനാണെങ്കിൽ ഫുഡ് പോലും കഴിച്ചിട്ടില്ലെന്ന് പറയണേ. ഏ നീ ഫുഡൊന്നും കഴിച്ചില്ലേ? എനിക്ക് വേണ്ടച്ചാ, വിശപ്പില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അത് ശരിയാകത്തില്ല, നീ ഒരു കാര്യം ചെയ്യ, അതെ ധർമ്മനെ കൂട്ടി പോയി ആഹാരം കഴിച്ചിട്ട് വരാൻ പറയണം. വേണ്ടച്ചാ, എനിക്ക് വിശപ്പില്ല, എനിക്ക് വിശപ്പും ദാഹമൊന്നുമില്ല, എനിക്കതെല്ലാം പോയി, എനിക്ക് മീനാക്ഷിയുടെ കാര്യം മാത്രം ചിന്തയുള്ളെന്ന് പറയണം.
പെട്ടെന്ന് തന്നെ ബാലൻ ധർമ്മനോട് പറഞ്ഞു, ധർമ്മ നീ ഒരു ജ്യൂസ് അവിടെ നിന്ന് എടുക്കാൻ പറയണ. ധർമ്മ ഒരു ജ്യൂസ് എടുത്തു കൊടുത്തു. നോക്കിയേ, ഇത് കുടിക്കാനും പറഞ്ഞാൽ അത് ജ്യൂസ് ഒക്കെ ഇങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് കൊടുക്കുവാണ്. പക്ഷെ ആ ആകാശ് പറഞ്ഞു വേണ്ടാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കുടിപ്പിക്കുക. അതെ, ഒരു പേപ്പർ പോയെന്ന് പറഞ്ഞ് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ കിട്ടിക്കോളും, അതൊക്കെ അതിന് മുറ പോലെ നടന്നോളും, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, ധൈര്യമായിട്ടിരിക്കുക, ഒന്നുമല്ലെങ്കിലും ഞങ്ങളൊക്കെ ഇല്ലേന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ ആകാശിന് ധൈര്യം കൊടുക്കുക. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ ഈ പേപ്പർ കളഞ്ഞതിന്റെ പിന്നില് ബാലനും ശ്രീദേവിയാന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ബാലൻ ഇത്ര ഇതായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കണമെന്നുള്ള കാര്യം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, ഉം അളിയനിപ്പോ എത്ര സ്നേഹത്തോട് ആകാശിനോട് പെരുമാറുന്ന ഈ സ്ഥാനത്ത് ആരിനായിരുന്നെങ്കിലോ എന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, എടാ ഈ സമയത്താണ് നീ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഒന്നും മിണ്ടാതെ പൊക്കോ ധർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കൃത്രിമമായിട്ടൊരു ദേഷ്യമൊക്കെ അങ്ങോട്ട് അഭിനയിക്കുവാണ്. ആ സമയം അലോക് എന്ത് ചെയ്യാണ്, സിറ്റൗട്ടിൽ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അലോകിന്റെ ഫോണിലേക്ക് ജേക്കബ് വിളിക്കുന്നത്. അപ്പൊ മീനാക്ഷി ജോലി ചെയ്യുന്ന സബ് രജിസ്റ്റർ ഓഫീസിലെ ജോലിക്കാരനാണ് ജേക്കബ്. അങ്ങനെ ജേക്കബ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലോക് ചോദിച്ചാൽ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുക. ഉടനെ എന്നെ സസ്പെൻഷൻ ആവുമെന്ന് പറയണം. സസ്പെൻഷൻ ആവുന്ന സമയത്ത് തന്നെ എന്നെ വിളിച്ചറിയിക്കണം കേട്ടോ എന്ന് പറയണം. ആ പേപ്പർ അതെന്തായാലും നല്ല സമയത്ത് തന്നെയാ അവൾക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് പറയണം. ജേക്കബ് പറഞ്ഞു നാളത്തോട് കൂടിയിട്ട് സസ്പെൻഷൻ ആവുമെന്ന് പറയണം. ആണോ? ആ പേപ്പർ കിട്ടായിരുന്നാ മതിയായിരുന്നു. ആ പേപ്പറെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയ ചുരുട്ടി കൂട്ടി ഞാൻ എറിഞ്ഞ് ഞാൻ വേണമെങ്കിൽ കത്തിച്ചും കൂടെ കളയുമെന്ന് പറയണം. ആ സമയം അലോകിന്റെ കാൽച്ചൂട്ടിൽ ആ പേപ്പറുണ്ട്. അലോക് മുറ്റത്തൂടെ നടന്നാണ് ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത്. അലോക് ഒരു പേപ്പറോടെ കിടക്കുന്നുണ്ടപ്പോ വെറുതെ അതിങ്ങനെ തട്ടിക്കളിക്കുവാണ്. ഈ ഫോൺ വിളിക്കുന്നതിനിടയ്ക്ക് വെറുതെ ആ പേപ്പറിട്ടൊന്ന് തട്ടുവാണ്. പക്ഷെ അലോകൻ അറിയത്തില്ലല്ലോ താൻ വെല്ലുവിളി നടത്തിയ പേപ്പറാണ് തന്റെ കാൽച്ചൂട്ടി കിടക്കണേന്നുള്ളത്. പിന്നീട് ജേക്കബിനോട് പറഞ്ഞു, ഓ ഇത്ര വലിയൊരു സൗഭാഗ്യം എനിക്ക് ഈയിടെ അടുത്തെങ്ങും കിട്ടിയിട്ടില്ല. അവള് ഞങ്ങളെ കുറച്ചിട്ട് വെള്ളം കുടിപ്പിച്ച അവൾക്ക് അങ്ങനെയൊക്കെ വേണം. ഇനി എന്തേലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്ന രീതി വിളിച്ചറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അലോക് കോള് കട്ട് ചെയ്യണം. അതിനുശേഷം അച്ഛാമ്മേന്നൊക്കെ വിളിച്ചോണ്ട് അകത്തേക്ക് ഒരു ഓടി ചെല്ലുവാണ്. അപ്പോഴേക്കും അനന്തനും അച്യുതനും അവരെല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. പിന്നീട് ചോദിച്ചു, എന്താടാ നീ എന്താ രാവിലെ തന്നെ കിടന്ന് അലറുന്നേന്നൊക്കെ ചോദിക്കുവാണ്. അത് പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? അവളുണ്ടല്ലോ ആ മീനാക്ഷി, അല്ല മീന, അവൾക്ക് സസ്പെൻഷനാന്ന് പറയണം. ഏ സസ്പെൻഷനോ? അതേന്നേ, നമ്മളെ കുറേയിട്ട് വെള്ളം കുടിപ്പിച്ചല്ലേ അവൾ ഏതോ ഒരു ഇമ്പോർട്ടന്റ് പേപ്പർ കൊണ്ടേ കളഞ്ഞെന്ന്, അതിന്റെ പേരിൽ അവൾക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന്. ഇത് കേട്ടതിന്റെ ആശ്രി പൊട്ടിച്ചിരിക്കുവാണോ. ഔ രക്ഷപ്പെട്ടു, എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അവൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു. നമ്മുടെ യൂണിറ്റ് നമ്മളൊരു പെർമിഷൻ തരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു ചോദിക്കണം. അലോക് പറഞ്ഞു, അത് ശരിയാ, അവൾക്ക് സസ്പെൻഷൻ ആയി കഴിഞ്ഞ ഉടനെ നമ്മുടെ പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ ശരിയാവും, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം.
ഇത് കേട്ടത് നന്ദിത ഒന്നും മിണ്ടാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. രാജേശ്വരി പറഞ്ഞു, എന്താ ചേച്ചി, ചേച്ചിയുടെ മുഖം എന്താ വല്ലായിരിക്കണേ? ഓ, ദേവമംഗലംകാർക്കൊരു കഷ്ടത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചിക്ക് അങ്ങോട്ട് സങ്കടം വരുന്നുണ്ടല്ലേ? എത്രയെന്ന് പറഞ്ഞാലും അവരോട് ഇത്ര താല്പര്യം കൂടുതലുണ്ടല്ലോ ചേച്ചിക്ക് എന്നൊക്കെ രാജശ്രീ പറയണേ. ഇത് കേട്ടപ്പം നന്ദിത പറഞ്ഞു, ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണേ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് പിന്നെ സങ്കടപ്പെടുന്ന കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടാ സന്തോഷം ഉണ്ടാകുന്ന കാര്യമാകുമ്പോൾ എനിക്ക് സന്തോഷം തന്നെയാന്ന് പറയണം. ആനന്ദം പറഞ്ഞു, മിത്ര പോയ സമയത്ത് എനിക്ക് ചില വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല. ഇപ്പൊ എനിക്ക് എന്താണെങ്കിലും അവർക്കൊരു കഷ്ടകാലം വരുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാ. അച്യുതൻ പറഞ്ഞു, എങ്ങനെയാണ് നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കണം. അലോക് പറഞ്ഞു, വേണോ അച്ഛാ, നാളെ സസ്പെൻഷൻ വാങ്ങി അവള് വീട്ടിൽ ഇരുന്ന് കഴിയുമ്പത്തേനും കണ്ടോ അവൾക്കിട്ടുള്ള പണി വരാൻ പോകുന്നേ. അത് മാത്രമല്ല ടി വിക്കകത്തും പത്രത്തിനകത്തും ഒക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ വരും. അതോടുകൂടി ഈ പറയുന്ന ബാലനും ആകാശമൊക്കെ തലേ മുണ്ടിട്ട് നടക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാം. നമുക്കെല്ലാം കൂടി ഒന്ന് കൊഴിപ്പിക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അവര് ഭയങ്കര സന്തോഷിക്കുകയാണ്. പിന്നീട് മിത്ര കോളേജ് വിട്ട് വരുന്ന സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മീനാക്ഷി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ മീനാക്ഷിയെ കണ്ടതെന്ന് ചോദിച്ചു, അല്ല ഇതെന്താ ചേച്ചി നേരത്തെ വന്നോന്ന് ചോദിക്കണം. വന്നെന്ന് പറയാം, ഇത് എന്ത് പറ്റിയ ചേച്ചിന്ന് ചോദിക്കണം. അത് പിന്നെ കഴിഞ്ഞ ദിവസം കാണാതെ പോയ പേപ്പറല്ലേ, അതിന്റെ പേരിൽ എനിക്ക് സസ്പെൻഷൻ ഉറപ്പായെന്ന് പറയണേ. ഏ സസ്പെൻഷൻ ഉറപ്പായെന്നോ? അതെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടത് മിത്രയ്ക്ക് സങ്കടമായി. മിത്ര പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും അത് കിട്ടുമെന്ന് പറയാം. എനിക്ക് ആ പ്രതീക്ഷയൊക്കെ പോയി മിത്രേ, ഇനി എനിക്കത് കിട്ടില്ലായിരിക്കും എന്ന് പറയാം. ഒന്ന് ഓർത്തു നോക്കി, പത്രക്കാരും ടി വിക്കാരും ഒക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർത്തകൾ ബഹളങ്ങളും അതോടൊപ്പം തന്നെ ചിലപ്പോൾ വീടിന്റെ മുന്നിൽ ചിലപ്പോൾ പ്രകടനങ്ങൾ വരെ വന്നേക്കാം. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ചേച്ചി ചേച്ചി അതോർത്ത് ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? എങ്ങോട്ടെങ്കിലും പോയാലോന്ന് ആലോചിക്കുക. ഈ വീട്ടിൽ നിന്നാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഉപേക്ഷ കാരണമല്ലേ ആ പേപ്പർ നഷ്ടപ്പെട്ടു പോയത്, അങ്ങനൊന്നും വരാൻ പാടുള്ള കാര്യമായിരുന്നില്ലെന്നൊക്കെ പറയണം. ചേച്ചി ഒരു പേപ്പർ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ വീട് വിട്ടിറങ്ങാൻ പോയാൽ ശരിയാകത്തില്ല. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ചേച്ചിയുടെ ഒപ്പം ഒരു വീട് മുഴുവനില്ലേ, പിന്നെ എന്തിനാ കാവലും കരുതലുമായിട്ട് ഞങ്ങളുള്ളപ്പോൾ ചേച്ചി എന്തിനാ വീട് വിട്ടു പോകുന്നേ? ചേച്ചി ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മിത്ര മീനാക്ഷിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ശ്രീദേവിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. ശ്രീദേവി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ സസ്പെൻഷന്റെ കാര്യങ്ങളൊക്കെ അറിയണേ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ശ്രീദേവി ഓർത്ത്, എന്റെ ഭഗവാനെ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. പിന്നീട് ശ്രീദേവി ശ്രീകലയെ വിളിക്കുകയാണ്. ശ്രീകലയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ആ പേപ്പർ കണ്ടെന്ന് പറയണ. ഇത് കേട്ട ശ്രീകല പറഞ്ഞു, ഓഹ് എന്റെ ഭഗവാനെ, ഇപ്പോഴൊരു സമാധാനമായത്. എന്നിട്ടോ ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലെന്ന് ചോദിക്കും. അമ്മേ പേപ്പർ കണ്ടതുള്ളൂ, കൈ കിട്ടിയില്ലെന്ന് പറയണം. നീ എന്താ ശ്രീദേവി ഈ പറയണേ, പേപ്പർ കൈ കൈ കിട്ടിയില്ലെന്നോ? പിന്നെ കണ്ടെന്ന് പറഞ്ഞു. കണ്ടു, പക്ഷെ അത് കൃഷ്ണമംഗലംകാരുടെ മുറ്റത്താ കിടക്കണേ. പിന്നീട് അതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കുക. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അമ്മേ, മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടുമെന്നാ പറഞ്ഞേ. സസ്പെൻഷനോ? അതെ, അങ്ങനെയാണെങ്കിൽ എന്റെ ബാലച്ചന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലച്ചൻ മിക്കവാറും എന്റെ തലയിലേക്ക് കുറ്റമെല്ലാം കെട്ടിവെക്കും. അതോടുകൂടി ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താവുമെന്ന് പറയാം.
ഇത് കേട്ട ശ്രീകല പറഞ്ഞു, അതെ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ ഒരു കാര്യം ചെയ്യ, അതെടുക്കാനുള്ള വഴി നോക്ക്. എന്ത് വഴിയമ്മ നോക്കണ്ടേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ശ്രീകല ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുവാണ്, നിനക്കാണോ അതെടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു തന്ത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ തന്ത്രം എന്താണെന്നും ഉറക്കെ പറയുന്നില്ല, ആ ഭയങ്കര രഹസ്യമായിട്ടൊക്കെ പറയണത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, കൊള്ളാം, ഇതപ്പ ഇതിങ്ങനെ തന്നെ ചെയ്യാല്ലേന്ന് ചോദിക്കുക. അതെ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി, ആ പേപ്പർ നിന്റെ കയ്യിൽ കിട്ടുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ പേപ്പർ എടുത്തോളാം, ധൈര്യമായിട്ടിരിക്കാമ്മ, ഇനി പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെച്ചിട്ട് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വൈകുന്നേരം നടത്തേണ്ട ആ കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.